പീഡനക്കേസിൽ ചോദ്യം ചെയ്യലിനായി നടൻ ഇടവേള ബാബു കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായിട്ടുണ്ട്. അതിനിടെ നടൻ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. സുധീഷ് തുടരുകയാണ്. സുധീഷ്, ഈ ഇടവേള ബാബുവിൻ്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണല്ലോ. സുധീഷ് നേരത്തെ സൂചിപ്പിച്ചു, ഇടവേള ബാബുവിന് മുൻകൂർ ജാമ്യമുണ്ട്, അതുകൊണ്ട് മുകേഷിനെ പോലെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും നടപടി പൂർത്തിയാക്കി മടങ്ങാം. ആ നില തന്നെയല്ലേ സുധീഷ്?
വിനോദ്, അങ്ങനെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ച ഒരു സാഹചര്യത്തിൽ ഇനിയും ചോദ്യം ചെയ്യലിൽ എന്ത് കുറ്റമാണോ കൂടുതലായി വ്യക്തമാകുന്നത്, അതിൻ്റെ എത്രത്തോളം ഗൗരവതരമാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ വകുപ്പുകൾ ചുമത്തും. എന്നാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടയക്കാൻ തന്നെയാണ് സാധ്യത. മറ്റ് ജാമ്യം റദ്ദ് ചെയ്യണമെങ്കിൽ അതിന് പിന്നീട് കോടതിയെ സമീപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് 9:55 കൂടിയാണ് ഇടവേള ബാബു AIG G പൂങ്കുഴലിയുടെ ഓഫീസിൽ ഹാജരായത്. അതിന് തൊട്ട് പിന്നാലെ ആ ഉദ്യോഗസ്ഥയും ഇവിടെ എത്തിച്ചേർന്നിരുന്നു. തൊട്ട് പിന്നാലെ ഇടവേള ബാബുവിൻ്റെ രണ്ട് അഭിഭാഷകരും എത്തി. ഇവർ അഭിഭാഷകർ അത് ഉദ്യോഗസ്ഥയോട് സംസാരിച്ച ശേഷം ഇപ്പോൾ മടങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോഴാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുള്ളത്. അത് എത്ര സമയം വരെ നീളും എന്നത് വ്യക്തമല്ല. എന്ത് തന്നെയായാലും 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത് ഇടവേള ബാബുവിനെതിരെ. അതുകൊണ്ട് തന്നെ കേസുമായി ഇതിൻ്റെ ചോദ്യം ചെയ്യലിനടക്കമുള്ള കാര്യങ്ങൾ വലിയ പ്രസക്തിയുമുണ്ട്. ഇടവേള ബാബുവും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളടക്കം ഒരു ഫയലുമായാണ് എത്തിയിട്ടുള്ളത്. ആ രീതിയിൽ ഇതും നേരത്തെയുള്ള സംഭവമാണ്. ഇപ്പോൾ പ്രത്യേക ഒരു സാഹചര്യത്തിൽ വന്ന ഒരു പരാതി എന്ന നിലയിലാണ് ഇടവേള ബാബുവും അതിനെ ചിത്രീകരിക്കുന്നത്. എന്തു തന്നെയായാലും ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ കണ്ടെത്താനാകും എന്നതും നിർണായകമാണ്. ഉച്ചയ്ക്ക് മുമ്പ് ഇന്നലെ മുകേഷിനെ ചോദ്യം ചെയ്യൽ രാവിലെ 10 മണിയോട് ആരംഭിച്ച് 3-3.25 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധന നടത്തിയ ശേഷം ഈ മുൻകൂർ ജാമ്യമുള്ളതിൻ്റെ പേരിൽ മടക്കി അയച്ചത്. അതിന് സമാനമായ രീതിയിൽ ഇടവേള ബാബുവിൻ്റെയും ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ വൈദ്യപരിശോധന നടത്തി, ലൈംഗിക ശേഷി സംബന്ധിച്ച വൈദ്യപരിശോധന നടത്തിയ ശേഷമാകും വിട്ടയക്കുക എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിനോദ്.
അതേപോലെ തന്നെ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് സുപ്രീം കോടതിയിൽ നടത്തുന്ന ശ്രമങ്ങൾ, അതേപ്പറ്റി കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നുണ്ടോ? സിദ്ദിഖ് എവിടെയാണ് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് എന്തെങ്കിലും തുമ്പ് ലഭിച്ചിട്ടുണ്ടോ സുധീഷ്?
വിനോദ്, ഇതുവരെയും അന്വേഷണ സംഘത്തിന് സിദ്ദിഖ് എവിടെയെന്ന് കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ 23 മണിക്കൂർ കഴിഞ്ഞു സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിട്ട്. അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കം സജീവമെന്ന് ഇന്നലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നെങ്കിൽ പോലും അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും തന്നെ ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വീഴ്ചയായി തന്നെ വിലയിരുത്തേണ്ടി വരും. ഒരു തരത്തിൽ അന്വേഷണ സംഘത്തിന്റെ കൂടി അറിവോടാണോ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്വാഭാവികമായും സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ളവർ ഇത്തരമൊരു ജാമ്യാപേക്ഷ തള്ളാനുള്ള ഒരു സാധ്യത കൂടി നിയമവിദഗ്ധർ വിലയിരുത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ജാമ്യാപേക്ഷ തള്ളിക്കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റിലേക്ക് നീങ്ങേണ്ടി വരും. ആ ഒരു ഘട്ടത്തിൽ സിദ്ദിഖിനെ എവിടെയാണെന്നുള്ള നിരീക്ഷണങ്ങളടക്കം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ആ ഒരു ഘട്ടത്തിലും സിദ്ദിഖ് കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മയുടെ മരണാനന്തര ചടങ്ങുകളിലടക്കം പങ്കെടുത്തിരുന്നു. അതിനുശേഷം മകൻ്റെ വീട്ടിലുള്ളതായും അറിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് എവിടെയെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിയുന്നില്ല ഇത്രയും സമയമാവുമ്പോഴും എന്ന് പറയുമ്പോൾ അതിൽ ബോധപൂർവമായ ഉപേക്ഷയുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിന് സംഭവിച്ച വലിയ വീഴ്ചയാണെന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. ആ രീതിയിൽ ഇപ്പോഴും തിരച്ചിൽ നടക്കുന്നു, ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടക്കുന്നു. കൊച്ചി വിട്ടുപോകാൻ സാധ്യതയില്ല എന്നെല്ലാം പറയുമ്പോഴും എവിടെയെന്ന് കണ്ടെത്താൻ ഒരു തരത്തിലും പറ്റുന്നില്ല. ഇന്നലെ ഫോൺ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിച്ചപ്പോൾ അവസാനം ടവർ ലൊക്കേഷൻ ലഭിച്ചത് പാലാരിവട്ടത്തായിരുന്നു. അതോടൊപ്പം തന്നെ സിദ്ദിഖ് അവസാന 2 ദിവസങ്ങൾ ചെയ്ത ഫോൺ കോൾ വിവരങ്ങൾ ശേഖരിച്ചും അന്വേഷണ സംഘം പരിശോധനകൾ നടത്തിയിരുന്നു. എന്നാൽ ഇതിലൂടെ ഒന്നും തന്നെ സിദ്ദിഖ് എവിടെയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതേ സാഹചര്യത്തിൽ തന്നെ കീഴടങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാൽ സുപ്രീം കോടതിയിൽ സ്വാഭാവികമായും മുൻകൂർ ജാമ്യത്തിന് നീക്കം നടത്തുന്ന ഒരു ഘട്ടത്തിൽ സിദ്ദിഖ് കീഴടങ്ങാൻ സാധ്യതയില്ല. മുൻകൂർ ജാമ്യത്തിന് സുപ്രീം കോടതിയിൽ സമീപിച്ച് അതിലൊരു അനുകൂല വിധി ഉണ്ടാകുമോ എന്ന് കാത്തിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാനും. വിനോദ്.
തീർച്ചയായും നടൻ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹം ഒളിവിലുമാണ്. അന്വേഷണ സംഘത്തിന് അദ്ദേഹം എവിടെയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ മറ്റൊരു പരാതിയിൽ ഇടവേള ബാബു ചോദ്യം ചെയ്യലിന് കൊച്ചി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ.